Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാരാഷ്ട്ര കോൺഗ്രസിന് വൻ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. മുൻ മന്ത്രി ബാബ സിദ്ദിഖ് പാർട്ടി അംഗത്വം രാജിവെച്ചിരിക്കുകയാണ്. ചെറുപ്പത്തിൽ തന്നെ കോൺഗ്രസിൽ ചേർന്ന ബാബ സിദ്ദിഖ് പാർട്ടിയുമായുള്ള നാൽപ്പത്തിയെട്ട് വർഷത്തെ ബന്ധമാണ് ഇതോടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. യാത്ര അതിമനോഹരമായിരുന്നു, എന്നാൽ ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലതെന്നായിരുന്നു അദ്ദേഹം രാജിവെച്ചതിനു ശേഷമുള്ള പ്രതികരണം. നിലവിൽ മുംബൈയിലെ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും പാർലമെന്ററി ബോർഡിന്റെയും ചെയർപേഴ്സണും സീനിയർ വൈസ് പ്രസിഡന്റുമാണ് ബാബ സിദ്ദിഖ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിൽ തുടർച്ചയായി മൂന്ന് തവണ എം എൽ എ ആയിരുന്നു സിദ്ദിഖ്. രണ്ടായിരത്തി നാലിൽ മഹാരാഷ്ട്രയിൽ മന്ത്രിയായി. തുടർച്ചയായി രണ്ട് തവണ മുനിസിപ്പൽ കോർപ്പറേറ്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൗമാരത്തിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നിരുന്നു. നാൽപ്പത്തിയെട്ട് വർഷം നീണ്ടുനിന്ന അവിസ്മരണീയ യാത്രയായിരുന്നു ഇത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇന്ന് ഞാൻ രാജിവെക്കുന്നു. പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അവർ പറയുന്നത് പോലെ ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവർക്ക് നന്ദി. ഇതായിരുന്നു ബാബ സിദ്ദിഖിന്റെ വാക്കുകൾ.